Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
വള്ളിക്കുന്നിൽ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് തിരികെ മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥി ബൈക്ക് അപകടത്തിൽ മരിച്ചു. parappanangadi പുത്തൻപീടിക പാറമ്മൽ കുടുക്കേങ്ങിൽ മുഹമ്മദ് മുസ്തഫയുടെ മകൻ മുഹമ്മദ് മുഷ്ഫീഖാണ് മരിച്ചത്. അരിയല്ലൂർ മാധവാനന്ദ ഹൈസ്കൂളിന് സമീപത്തെ കല്യാണത്തിൽ പങ്കെടുത്ത് തിരികെ വീട്ടിലേക്ക് വരികയായിരുന്നു 19-കാരനായ മുഷ്ഫീഖ്. സ്കൂളിനടുത്ത് തന്നെ രാത്രി 8:25-ന് ബൈക്ക് വൈദ്യുതി കാലിൽ ഇടിച്ചാണ് അപകടം. അപകടം നടന്ന ഉടനെ തന്നെ തൽക്ഷണം മരണം സംഭവിച്ചു. കുറ്റിപ്പുറം KMCT college automobile വിഭാഗം വിദ്യാർത്ഥിയാണ് മുഷ്ഫീഖ്. ഒപ്പമുണ്ടായിരുന്ന യുവാവിനും പരിക്കേറ്റു. ഷെരീഫയാണ് മുഷ്ഫീഖിന്റെ മാതാവ്. മുഷ്റഫാണ് സഹോദരൻ. News bureau, Tirurangadi.